ഡൽഹിയിലെ ഖാൻ മാർക്കറ്റിലെ സ്റ്റാർബക്സിൽ ഓർഡർ എടുക്കാനെത്തിയ ഒരു സൊമാറ്റോ ഡെലിവറി ഏജന്റിനെ കുറിച്ച് സ്റ്റോർ മാനേജർ ദേവേന്ദ്ര മെഹ്ത പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. തന്റെ കുടുംബത്തിനു വേണ്ടി ജോലി ചെയ്യുന്നതിനൊപ്പം ഒറ്റയ്ക്കായ മകളെയും കൂട്ടി ജോലിക്കിറങ്ങിയ പിതാവിനെക്കുറിച്ചായിരുന്നു ആ കുറിപ്പ്. ദേവേന്ദ്ര മെഹ്ത ലിങ്ക്ഡിനിൽ എഴുതിയ കുറിപ്പ് മറ്റ് സമൂഹ മാധ്യമങ്ങളിലും പങ്കുവയ്ക്കപ്പെട്ടു. പിന്നാലെ സൊമാറ്റോ തന്നെ തങ്ങളുടെ ഡെലിവറി ഏജന്റിനെ കുറിച്ച് എഴുതിയ കുറിപ്പിന് മറുപടി കുറിപ്പെഴുതി. ഇന്ന് ഒരു സൊമാറ്റോ ഡെലിവറി ബോയ് ഒരു ഓർഡർ എടുക്കാൻ ദില്ലിയിലെ ഞങ്ങളുടെ സ്റ്റോറായ സ്റ്റാർബക്സ് ഖാൻ മാർക്കറ്റിൽ എത്തി. തന്റെ രണ്ടു വയസ്സുള്ള ചെറിയ മകളെ കൊണ്ടാണ് അയാൾ ജോലി ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് ജോലിക്കിറങ്ങുമ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കാവുന്ന കുട്ടിയെ സംരക്ഷിക്കാനാണ് സിംഗിൾ ഫാദറിന്റെ ഈ പ്രയത്നം. ഏത് കഠിന സാഹചര്യത്തിലും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ചിത്രം എന്ന് ദേവേന്ദ്ര മെഹ്ത എഴുതി. ഒരു ഹൃദയസ്പർശിയായ കഥ പങ്കിട്ടതിന് വളരെ നന്ദി. അവന്റെ പ്രവൃത്തിയിൽ ഞങ്ങൾ ആഴത്തിൽ പ്രചോദിതരാണ്. സോനുവിന്റെ പ്രതിബദ്ധത ഞങ്ങളുടെ ടീമിന്റെ സ്പിരിറ്റിന്റെ ഉദാഹരണമാണെന്നും സൊമാറ്റോ മറുപടി നൽകി. നിരവധി പേർ സോനുവിനെയും അദ്ദേഹത്തിന്റെ രണ്ടു വയസ്സുകാരി മകളെയും അഭിനന്ദിക്കാനും എത്തി. ഒപ്പം ചിത്രങ്ങളും വൈറലായി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.